അയ്യോ, എനിക്കെല്ലാവരെയും പേടിയാ, എനിക്കെല്ലാവരെയും പേടിയാ. ആ, വെള്ളമുണ്ട്, വെള്ളമുണ്ട്. വെള്ളമില്ലേ? അയ്യോ, ഡിപ്രഷൻ കാരണം എനിക്കൊന്നും ഓർമ്മയില്ല. അയ്യോ, ഡിപ്രഷൻ, ഡിപ്രഷൻ. അയ്യോ, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അയ്യോ, ഡിപ്രഷൻ, ഡിപ്രഷൻ കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലേ. അയ്യോ, ഞാൻ കുളിച്ചിട്ട് എത്ര ദിവസമായെന്നറിയോ? ഞാൻ ഭക്ഷണം കഴിക്കില്ല. അയ്യോ, എനിക്ക് ഡിപ്രഷനാണേ, എനിക്ക് ഡിപ്രഷനാണേ. അയ്യോ, എൻ്റെ കുഞ്ഞേ, എൻ്റെ മുത്തേ. അയ്യോ, എൻ്റെ മക്കള്, എൻ്റെ മോള്, എൻ്റെ മോളെ കാണണം. അയ്യോ, എനിക്ക് ഓടാൻ തോന്നുന്നു. അയ്യോ, എനിക്ക് ഡിപ്രഷനാണേ. അയ്യോ, എനിക്ക് ഡിപ്രഷനാണേ. അയ്യോ, എനിക്ക് ഡിപ്രഷനാണ്. അയ്യോ, എനിക്ക് ഡിപ്രഷനാണേ. അയ്യോ, അയ്യോ, ഡിപ്രഷൻ, ഡിപ്രഷൻ. എനിക്ക് ഡിപ്രഷനാ, എനിക്ക് ഡിപ്രഷനാണ്. അയ്യോ, എനിക്ക് ഡിപ്രഷൻ. എനിക്ക് ആരെയും കാണണ്ട, ഞാൻ ആരോടും സംസാരിക്കൂല, എനിക്ക് മിണ്ടാൻ പോലും പറ്റൂല. എനിക്ക് ഡിപ്രഷനാണേ, എനിക്ക് ഡിപ്രഷനാണേ, എനിക്ക് ഡിപ്രഷനാണേ. എനിക്ക് എല്ലാവരെയും പേടിയാ. അയ്യോ, ആര് നോക്കുന്നു? എല്ലാവരെയും പേടിയാ എനിക്ക്. അമ്മ, അയ്യോ, അവര് നോക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ മക്കളെ കാണണം, എൻ്റെ മോളെ ദേവട്ടിനെ കാണണം. എനിക്ക് ഡിപ്രഷനാ, എനിക്ക് ഡിപ്രഷനാ, എനിക്ക് ഡിപ്രഷനാണേ,
എനിക്ക് ഡിപ്രഷനാണേ, എനിക്ക് ഡിപ്രഷനാണേ, എനിക്ക് ഡിപ്രഷനാണേ, എൻ്റെ ദൈവട്ടി ഡിപ്രഷനാണേ, എനിക്ക് വട്ടാണേ, എനിക്ക് ഡിപ്രഷനാണേ. എല്ലാവരും ഒന്ന് കാണണേ. ഞാനൊന്നും കഴിക്കാറില്ല കേട്ടോ, ഞാൻ സംസാരിക്കാറില്ല കേട്ടോ, എനിക്ക് ഡിപ്രഷനാ.
ചിരിക്കാലോ അവളെ, ചിരിക്കരുത് കേട്ടോ. എനിക്ക് ഡിപ്രഷനാ. അയ്യോ, ഞാൻ ഉറങ്ങട്ടെ, ഞാൻ ഉറങ്ങട്ടെ,
ഉറങ്ങട്ടെ. ഡിപ്രഷനൊക്കെ മാറിയല്ലോ, ഞാൻ സുന്ദരിയായില്ലേ? അയ്യോ, ഇതാണ് കഥ.